ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഞാൻ കോളിഫ്ലവർ കൊണ്ടൊരു നല്ല ഗോബി മഞ്ചൂരി ഉണ്ടാക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അതിനുവേണ്ടി നമുക്കിതൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം. ഇത് നമ്മൾ വൃത്തിയാക്കുമ്പോൾ എപ്പോഴും മഞ്ഞൾ വെള്ളത്തിനകത്ത് വേണം ഇട്ട് വെക്കാൻ. ഇതിനകത്ത് പല കീടങ്ങളും ഉണ്ടാവും. എല്ലാം നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഉപ്പും മഞ്ഞളും ഇട്ടിട്ട് അതിലോട്ട് വെള്ളം ഒഴിക്കുക. ചെറിയ ചൂടുവെള്ളമാണ് ഒഴിക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് ഓരോന്നായിട്ട് പറക്കിയിടാം. കുറച്ച് നേരം ഈ വെള്ളത്തിൽ കിടന്ന് അതിൻ്റെ അണുക്കളെല്ലാം പോട്ടെ. എന്തെങ്കിലും വിഷാംശം ഉണ്ടെങ്കിലോ കീടനാശിനിയുടെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് പോക്കാനായിട്ടാണ് ഈ വെള്ളത്തിൽ ഇടുന്നത്. നമ്മൾ ഒരു 10 മിനിറ്റെങ്കിലും ഇട്ടിരിക്കണം. വേണ്ടുന്ന സാധനങ്ങൾ തക്കാളി, സവാള, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്. നമുക്കിതെല്ലാം ഒന്ന് ക്ലീൻ ചെയ്ത് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. കോളിഫ്ലവർ എല്ലാം വെള്ളത്തിൽ നിന്ന് കഴുകി എടുത്തിട്ടുണ്ട്. 2-3 വെള്ളം കഴുകിയാണ് എടുത്തേക്കുന്നത്. ഇനി ഇതിന് ബാറ്ററിന് വേണ്ടുന്ന സാധനങ്ങൾ: ഗരം മസാല, മഞ്ഞൾപ്പൊടി, ഉപ്പ്, മുളക്, മല്ലിപ്പൊടി, കുരുമുളക്. ഇനി നമുക്ക് വേണ്ടുന്നത് കോൺഫ്ലവറാണ്. പിന്നെ ഒരു മുട്ട ഞാൻ എടുക്കുന്നുണ്ട്. മുട്ട ഓപ്ഷണലാണ്. ഇനി ഇതോടെ പൊട്ടിച്ചൊഴിക്കാൻ നോക്കാം. നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ബാറ്ററെല്ലാം റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് കുറേശ്ശെ കുറേശ്ശെ ഇതിട്ട് കൊടുക്കാം. നമ്മൾ എല്ലാം നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ച് ഞാൻ ചെയ്തിട്ടുണ്ട്. നമ്മൾ ഉപ്പൊഴിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മൾ ഉപ്പ് വെള്ളത്തിൽ ഇട്ടിരിക്കുന്നതായതുകൊണ്ട് അതിനകത്ത് സ്വല്പം ഉപ്പ് പിടിച്ചിരിക്കും. അന്നേരം അതിനനുസരിച്ച് ബാറ്ററിന് ഒഴിക്കാവൂ. ഇനി ഒരു 10 മിനിറ്റ് വെച്ചതിന് ശേഷം നമുക്ക് എല്ലാം മൂപ്പിച്ചെടുക്കാം. വെളിച്ചെണ്ണ മൂത്തിട്ടുണ്ട്. നമുക്കിനി ഇത് വറുത്തെടുക്കാം. അത് നല്ല വൃത്തിയായിട്ട് ബ്രൗൺ കളറിൽ മൂത്തിട്ടുണ്ട്. നമുക്കിനി ഇത് കോരിയെടുക്കാം. ചേരുവകളെല്ലാം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇതിനകത്ത് തക്കാളി സോസ് ഒഴിച്ചിട്ടുണ്ട്. കോൺഫ്ലവർ ഒരു സ്പൂണ് ഇട്ടിട്ടുണ്ട്. വറുത്ത് വെച്ചിരിക്കുന്ന കോളിഫ്ലവർ ഇട്ട് കൊടുക്കും. അവിടെ ഗോബി മഞ്ചൂരി എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് ഒരു വെറൈറ്റി ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. ശുഭദിനം ആശംസിച്ചുകൊണ്ട് ബൈ ബൈ.